israel സൈന്യത്തിനുള്ളിൽ തന്നെ കടുത്ത മാനസിക പീഡനം നേരിടുകയാണ് സൈനികർ എല്ലാവരും. സൈനികരെയാണ് എല്ലാവരും കുറ്റം പറയുന്നതെങ്കിൽ ശരിക്കും സംഭവിക്കുന്നത് സൈനികർക്കെതിരായുള്ള വാർത്തകൾ തന്നെയാണ്. സൈനികർ ഒന്നും ശരിക്കും ചെയ്യുന്നില്ല. അവർ കൃത്യമായ രീതിയിൽ പദ്ധതികളിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ക്രൂരമായ രീതിയിലേക്ക് മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെടുന്നത് നെതന്യാഹു തന്നെയാണ്. എന്നാൽ അങ്ങനെ വഴങ്ങാത്ത സൈനികരോട് നെതന്യാഹുവിന്റെ കടുത്ത രീതിയിലെ പ്രതിഷേധവും കടുത്ത രീതിയിലെ ആജ്ഞയും തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്നെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. എന്നാൽ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ സമാധാനത്തോടെ ഇവർക്ക് പോകാൻ സാധിക്കില്ല. ഇത്രയും നാളും army യിൽ നിന്നതിനുള്ള യാതൊരു സേവനത്തിന്റെ കാര്യങ്ങളും നൽകില്ല. അതുപോലെ തന്നെ ആ കുടുംബത്തിന് സമാധാന അന്തരീക്ഷം നൽകുകയില്ല. ഇത്തരത്തിൽ ഗുണ്ടാ പണിയാണ് ശരിക്കും പറഞ്ഞാൽ നെതന്യാഹു അവിടെ ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സൈനികർക്കുള്ളിൽ തന്നെ ഒരു മടുപ്പ് അനുഭവപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ് എന്ന് കൃത്യമായി നമുക്ക് ഇതിലൂടെ പറയാൻ സാധിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. israel സൈന്യത്തിനുള്ളിലെ കടുത്ത മാനസിക പീഡനം ഇതുപോലെ തന്നെ ഓരോ സൈനികർ ഇതിനു മുൻപും വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ എല്ലാവർക്കും മതിയായ രേഖകളുണ്ട്. മതിയായ മാനസിക പിന്തുണ ലഭിക്കുന്നില്ലെന്ന പരാതി ഉന്നയിച്ച കെഫിർ ബ്രിഗേഡിന്റെ ഒരു സൈനികന് പത്ത് ദിവസത്തെ ജയിൽ ശിക്ഷയാണ് മേലധികാരി വിധിച്ചത്. israel മാധ്യമമായ ഹാരറ്റ്സ് ആണ് സൈന്യത്തിനുള്ളിൽ പീഡനം വെളിപ്പെടുത്തുന്നത്. കമാൻഡർ ലെഫ്റ്റനന്റ് കേണൽ നോയൽ അതുപോലെ തന്നെ ഗ്ലിക്മാനെതിരെയാണ് ഇപ്പോൾ സൈനികർ തെരഞ്ഞെടുക്കുന്നത്. പ്രതികാര നടപടിയുമായി ഭാഗമായിട്ടാണ് ശിക്ഷ വിധിച്ചതെന്നാണ് ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥനെയും സൈനികനെയും ഉദ്ധരിച്ചുകൊണ്ട് ഹാരറ്റ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. കമാൻഡർ ലെഫ്റ്റനന്റ് കേണൽ യോയൽ ഗ്ലിക്മാനെതിരെ ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടാവേണ്ട കാര്യം പോലും അവിടെ ഇല്ല എന്നും കൃത്യമായ കാര്യങ്ങൾ മറച്ചുവെക്കുകയാണെന്നും പറയുന്നു. ഇതിനുള്ള നടപടികൾ ഉടൻ ഉണ്ടായില്ലെങ്കിൽ ഇതിനുള്ള ക്ഷമാപണം തന്നെ israel നടത്തേണ്ടി വരുമെന്നാണ് അവിടെയുള്ള ആളുകൾ പോലും പറയുന്നത്. ആളുകൾ സൈന്യത്തിനോടൊപ്പം തന്നെയാണെന്ന് കൃത്യമായി പറയാം. സൈന്യത്തിന്റെ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നതെന്നും കൃത്യമായി പറയാം. അതുപോലെ തന്നെയാണ് ഇതിൽ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുന്നതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട് എന്ന് പറയുന്നുണ്ട്. കെഫിർ ബ്രിഗേഡിന്റെ നാച്ചോൺ ബറ്റാലിയനിലെ സേവനമനുഷ്ഠിച്ചിരുന്ന സൈനികനാണ് ഇപ്പോൾ സൈന്യത്തിൽ മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രത്തിലുള്ളത്. ഗസയിൽ ഡ്യൂട്ടിക്കിടെ കടുത്ത മാനസിക പ്രശ്നങ്ങളാണ് ഇയാൾ അനുഭവിച്ചത്. വിചാരണയ്ക്കിടെ കാര്യങ്ങൾ വ്യക്തമാക്കിയപ്പോൾ ഗ്ലിക്മാൻ തന്നെ പരിഹസിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തങ്ങൾക്ക് മാനസിക ചികിത്സ ലഭിക്കുന്നത് ഗ്ലിക്മാൻ തടയാൻ ശ്രമിച്ചതായും പ്രതികാര നടപടികളെ ഭയന്ന പരാതി നൽകില്ലെന്നും ബറ്റാലിയന്റെ മറ്റ് സൈനികരും ഹാരറ്റ്സിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. അതേസമയം റിപ്പോർട്ടുകളോട് തന്നെ I D F ഇതുവരെ ഇതുവരെ ഒന്നും തന്നെ അങ്ങനെ പ്രതികരിച്ചിട്ടില്ല എന്നും കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. കടുത്ത മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും വിമർശനം ഉന്നയിച്ചതൊക്കെ ഒരു സൈനികനെ ജയിലിലടയ്ക്കുക എന്നത് അസാധാരണ നടപടിയാണെന്നും ഉന്നത സൈനികർ തന്നെ ഇതിന് കൃത്യമായ മറുപടിയുമായി എത്തുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള വ്യക്തതയാണ് ഇതിൽ പറയുന്നത്.